നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഐഷ സുൽത്താനയ്ക്ക് എന്തു പറ്റി? എന്താണ് പുതിയ തിരിച്ചറിവിൻ്റെ പിന്നിൽ? ഇതൊരു വലിയ ചോദ്യമാണല്ലേ. കാരണം AISHA SULTANA നിരന്തരമായി കേന്ദ്ര സർക്കാരിനെ ആക്രമിക്കുകയും ബി ജെ പിക്കെതിരെയും ആർ എസ് എസിനെതിരെയും മോദിക്കെതിരെയും ഒക്കെ ആഞ്ഞടിച്ച് കൊറോണ എന്തോ എന്താണ് ബയോ വെപ്പണാണ് എന്നൊക്കെ പറഞ്ഞ ആളാണ് ഈ പറയുന്ന AISHA SULTANA.
മോഡിയെ ആക്രമിക്കുന്നു, ആഞ്ഞടിക്കുന്നു, ബയോ വെപ്പൺ പ്രയോഗ പ്രയോഗിക്കുന്നു. ഐഷ AISHA SULTANA
നമുക്ക് ഒരു തരത്തിലും ഐഷ സുൽത്താനയുടെ വാദങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ല. ഈ പറയുന്ന സംഘികളുമൊക്കെ ആയിട്ട് നിരന്തരം സോഷ്യൽ മീഡിയയിൽ ഫയറായിരുന്ന ഒരു ആൾ ഇപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ്.
നിരന്തരം യുദ്ധം നടത്തിക്കൊണ്ടിരുന്നു. നേരെ തിരിഞ്ഞിരിക്കുകയാണ്.
മോദി ഭക്തയായിരിക്കുന്നു AISHA SULTANA. ഒരു സംഭവം എന്ന് വെച്ചാൽ ഒരു കല്യാണം കഴിച്ചതാണ്. കല്യാണം കഴിച്ചതോടുകൂടി കുറേ സത്യങ്ങൾ മനസ്സിലായി.
സത്യങ്ങൾ മനസ്സിലായി.
ഈ പറയുന്ന ലക്ഷദ്വീപും പരിസര പ്രദേശങ്ങളിലുമൊക്കെയുള്ള മയക്കുമരുന്ന് വ്യാപാരം വളരെയധികം കുറഞ്ഞു. അവിടേക്കുള്ള യഥാർത്ഥ കാരണം എന്താണെന്ന് മനസ്സിലായി. ഹർഷിത് സെയിൻ എന്ന് പറയുന്ന ഈ പറയുന്ന പുതിയ വരൻ ഇപ്പടുത്താണ് കല്യാണം കഴിഞ്ഞത്.
ഡെപ്യൂട്ടി കളക്ടർ വരൻ
അദ്ദേഹം അവിടുത്തെ അൻഡമാനിലെ ഡെപ്യൂട്ടി കളക്ടറാണ്.
അത് അല്ല, ഇത് രസമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആശയവും അദ്ദേഹത്തിൻ്റെ നിലപാടും എൻ്റെ ആശയവും എൻ്റെ നിലപാടുമായി പൊരുത്തപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് AISHA SULTANA തുറന്നു പറഞ്ഞത്. നമുക്കറിയാമല്ലോ, ഇദ്ദേഹത്തെ നിയമിച്ചത് ആരാണ്? കേന്ദ്ര സർക്കാരാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. അപ്പോൾ ഇദ്ദേഹം നിയമിക്കുമ്പോൾ ഇദ്ദേഹം അവിടെ നടപ്പാക്കുന്ന നയങ്ങൾ ആരുടെ നയങ്ങളാണ്? ആ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളാണ്.
കേന്ദ്രത്തിന്റെ നയങ്ങളാണ്.
അപ്പോൾ ഇത് ഇദ്ദേഹത്തിൻ്റെ നയങ്ങളും ഇദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളുമായിട്ട് ഞാനും പൊരുത്തപ്പെട്ടു പോകുന്നു, അതേ നയങ്ങൾ തന്നെയാണ് എൻ്റെതും എന്നുള്ളതാണ് AISHA SULTANA തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഐഷ സുൽത്താനയുടെ നയങ്ങൾ എന്താണ് ശരിക്കും? യഥാർത്ഥത്തിൽ ഇതേ കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ തന്നെയല്ലേ ഐഷ സുൽത്താനയുടെ.
അതെ.
ഇപ്പോൾ നമ്മൾ മുൻപ് കണ്ടിരുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ഐഷ സുൽത്താനയെ വൻതോതിൽ പിന്തുണച്ചുകൊണ്ടിരുന്നു. ഇന്ന് അതേ വിഭാഗം തന്നെ ഐഷ സുൽത്താനയെ വൻതോതിൽ ആക്രമി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വലിയ തരത്തിലുള്ള ഒരു ആക്രമണമാണ് ഐഷ സുൽത്താനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്.
അല്ല, ഞാൻ ആലോചിക്കുന്നതേ, AISHA SULTANA വളരെ ധീരമായി പ്രതികരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെൺപുലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന ആളുകൾ തന്നെ ഒരു കാര്യം പറയുമ്പോഴേക്ക് നേരെ തിരിയുന്നു എന്ന് പറയുമ്പോൾ നോക്കണം, ഐഷ സുൽത്താൻ എന്താ പറഞ്ഞത്? എൻ്റെ ഭർത്താവിൻ്റെ നിലപാടുകൾ ഞാനുമായിട്ട് യോജിച്ച് പോകുന്നതാണ് എന്നാണ് അദ്ദേഹം എടുത്ത നിലപാടുകൾ.
യോജിച്ച് യോജിച്ച് പോകുന്ന നിലപാടാണ്. എൻ്റെ എൻ്റെ ആശയവും എൻ്റെ ആശയവും അദ്ദേഹത്തിൻ്റെ ആശയവും ഒന്നാണ്.
മാത്രമല്ല, അദ്ദേഹം ഈ ലക്ഷദ്വീപിനായിട്ട് എടുക്കുന്ന കാര്യങ്ങൾ നല്ല തീരുമാനങ്ങളാണ് എന്ന് പറയുമ്പോൾ
കാര്യങ്ങൾ ആ കാര്യങ്ങൾ ഉച ഉചിതമായ ഉചിതമായ തീരുമാനമാണ് അദ്ദേഹം ലക്ഷദ്വീപിനായിട്ട് എടുക്കുന്നത്, നടപ്പാക്കുന്ന ഉചിതമായത്.
അത് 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 പിടിക്കുന്നില്ലെന്നേ, അത് പിടിക്കുന്നില്ല സുഡാപ്പികൾക്ക്. ഇവര് ഇവരെ ചങ്കും കരളും തകർന്ന് ഞങ്ങളുടെ ഐഷ ഇങ്ങനെയല്ല, ഞങ്ങളുടെ ഐഷ ഇതല്ല, ഞങ്ങളുടെ ഗർഭ ഇതല്ല എന്ന് പറയുന്ന പോലെ ഐഷ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
അതോടൊപ്പം തന്നെ മറ്റൊരു മതസ്ഥനെ വിവാഹം ചെയ്തത് കൊണ്ടാണോ എന്ന് കൂടി അറിയില്ല, ഒരു വൻതോതിലുള്ള പ്രതിഷേധമാണ് ഐഷ സുൽത്താനയ്ക്ക് നേരെ നടത്തേണ്ടി വരുന്നത്, ഐഷ സുൽത്താനെ നേരിടേണ്ടി വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എന്താണ് യഥാർത്ഥ ഫാസിസം എന്നുള്ളത് ഐഷ സുൽത്താനയ്ക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. മുമ്പ് ഫാസിസം ഫാസിസം എന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയും NARENDRA MODI ക്കെതിരെ ആഞ്ഞടിക്കുകയും ചെയ്യുന്നു. ഫാസിസം എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ചിരുന്ന ഐഷ സുൽത്താനയ്ക്ക് ഇപ്പോൾ എന്താണ് ഫാസിസം എന്നുള്ളത് തനിക്ക് നേരെ നടക്കുന്ന ആക്രമണം കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും, ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നു.
യഥാർത്ഥ ഫാസിസം എന്താണെന്ന് AISHA SULTANA തിരിച്ചറിഞ്ഞു.
അത് തിരിച്ചറിഞ്ഞു.
അതായത് സ്വന്തം ഇഷ്ടപ്രകാരം ആരെയെങ്കിലും കല്യാണം കഴിക്കാൻ പറ്റത്തില്ല.
ഈ സ്വന്തം അഭിപ്രായം എവിടെയും പറയാൻ പറ്റത്തില്ല.
പറയാൻ വയ്യില്ല,
ഈ പറയുന്ന മോദിക്കും ആർ എസ് എസിനും എതിരായിക്കൊണ്ടുള്ള അഭിപ്രായം മാത്രമേ പറയാൻ പാടുള്ളൂ.
പറയാൻ പാടുള്ളൂ.
തട്ടമിടാതെ ഇറങ്ങി നടന്നാലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ ഇപ്പോൾ AISHA SULTANA മര്യാദയ്ക്ക് മനസ്സിലാക്കുകയാണ്. ഈ ആയിഷ സുൽത്താനക്കെതിരെ വലിയ തോതിലാണ് സൈബർ ആക്രമണം വന്നുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലാക്കിയിട്ടുണ്ട്. സൈബർ ആക്രമണം, വലിയ സൈബർ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
വലിയ സൈബർ ആക്രമണമാണ്.
വലിയ സൈബർ ഇത് അത് ഭൂരിപക്ഷം എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് തന്നെയാണെന്ന് എനിക്ക് ആ ഭൂരിപക്ഷവും
ആ കേരളത്തിലാണല്ലോ. കേരളം വിട്ടാ ഇതൊന്നും ഒരു പ്രശ്നമല്ലല്ലോ അർജുനെ. അവർക്ക് ഇതൊന്നും നോക്കി നടക്കാനല്ലോ സമയം. നമ്മൾ ഇവിടുത്തെ കുറെ സുഡാപ്പികൾക്കാണല്ലോ ആരാരെ കല്യാണം കഴിക്കുന്നു, ആര് തട്ടമിടുന്നു, ആര് പർദ്ദ ഇടുന്നു എന്നൊക്കെ നോക്കി നടക്കേണ്ട ഒരു സമയം ഇവിടെ സുഡാപ്പികൾക്കാണല്ലോ. മുസ്ലിം ജനവിഭാഗത്തിലെ എത്രയോ നല്ല ആളുകൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ നടക്കുന്നു. മതപരമായ കാഴ്ചപ്പാടില്ലാത്ത കുറേ ആളുകളുണ്ട്. അപ്പം ഇത്തരം ആളുകൾ ഐഷ സുൽത്താനയ്ക്ക് നേരെ ഈ പറയുന്ന, നമ്മളിത് രസകരമായി പറയുമ്പോഴും AISHA സുൽത്താനയ്ക്ക് നേരെ ഇവർ തൊടുത്തുവിട്ട ഓരോ ആരോപണങ്ങളും എന്ന് പറയുന്നത് ഇന്ത്യക്കകത്ത് കേരളത്തിനകത്ത് നടക്കുന്ന സുഡാപ്പിവൽക്കരണത്തിന്റെ അങ്ങേയറ്റത്തെ, അതായത് ആ തീവ്രവാദത്തിന്റെ അങ്ങേയറ്റത്തെ ഇതേറ്റവും ശക്തമായി എന്നതിന്റെ തെളിവുകളാണ് തെളിവുകളാണ് അല്ലേ?
മതതീവ്രവാദത്തിന്റെ മതതീവ്രവാദത്തിന്റെ തെളിവുകളാണ് തെളിവ് തെളിവുകളാണ് അത് സൂചിപ്പിക്കുന്നത്. ഏതായാലും വൈകി വന്ന ഒരു തിരിച്ചറിവിന് നമ്മൾ ഐഷ സുൽത്താനെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു. കാരണം ഐഷ സുൽത്താനയ്ക്ക് വൈകിട്ടാണെങ്കിലും ഒരു തിരിച്ചറിവ് രേഖപ്പെടുത്തിയല്ലോ. ഈ പറയുന്ന ലക്ഷദ്വീപിന്റെ ഒരു പരിവർത്തനം ഇത് സാധ്യമായത് കേന്ദ്ര സർക്കാരിലൂടെയാണ്, അത് നടപ്പായത് ഇന്ന് ഈ ഡെപ്യൂട്ടി കളക്ടറിലൂടെയാണ്.
അല്ലേ?
കേന്ദ്ര സർക്കാരിൻ്റെ ഒട്ടേറെ നയങ്ങൾ ഈ പറയുന്ന ലക്ഷദ്വീപിനും അത് ഗുണകരമായി നിലനിന്നു കൊണ്ടു എന്നുള്ളത് AISHA SULTANA ഇന്നെങ്കിലും ബോധ്യപ്പെട്ടല്ലോ. അപ്പോൾ അതോടുകൂടി എന്താണ് ഫാസിസം എന്നുള്ളതും ഐഷ സുൽത്താനയ്ക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ബോധ്യപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മൾ വളരെ അംഗീകരിക്കേണ്ട ഒരു ഫാക്റ്റാണ്.
അല്ല, ഞാനിതിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്താ അറിയോ? ഞാൻ പറയുന്നത് AISHA SULTANA ഇപ്പം ബി ജെ പിക്കെതിരായ നിലപാട് അല്ലെങ്കിൽ മോദിക്കെതിരായ നിലപാട് മയപ്പെടുത്തിയെന്ന് ഞാൻ കരുതുന്നില്ല. പറയാം, അതായത് അതായത് പ്രത്യക്ഷത്തിൽ കരുതുന്നില്ല. പക്ഷേ നിലപാടാണ് ഞാൻ പറഞ്ഞത്. അതായത് രാഷ്ട്രീയപരമായ നിലപാട് നിലപാട് മയപ്പെടുത്തി ഞാൻ കരുതുന്നില്ല.
രാഷ്ട്രീയപരമായ രാഷ്ട്രീയ
പക്ഷേ മോദി ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, മോദി എന്തുദ്ദേശിച്ചാണ് ലക്ഷദ്വീപിൽ ചില പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയത്, അവിടെ ഈ പറയുന്ന അവിടുത്തെ ഓഫീസറുണ്ട്, അവിടെ നമ്മുടെ എന്താണ് ഇപ്പോഴത്തെ ലെഫ്റ്റനൻറ്റ് ഗവർണർ പോലെ അവിടെ ഒരു ഓഫീസറുണ്ട്, ആ ഒരു പദവിയുടെ പേരെനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. ആ ഓഫീസറടക്കം അവിടെ നിയമിച്ച് അവിടെ കേന്ദ്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് എന്തിനായിരുന്നു എന്നുള്ളത് ഐഷ സുൽത്താനയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, ആ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്.
ലക്ഷദ്വീപിന്റെ ലക്ഷദ്വീപിന്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു.
പക്ഷേ അങ്ങനെ പറയുമ്പോഴും അവരത് മാത്രമാണ് ഉദ്ദേശിച്ചത്. അതായത് ആർ എസ് എസിനെയോ മോദിയെയോ പുകഴ്ത്തുക എന്നുള്ളതല്ല, മറിച്ച് സത്യസന്ധമായ ഒരു കാര്യം എനിക്ക് മനസ്സിലായി ഞാനത് തുറന്നു പറയുന്നു എന്നത് മാത്രമാണ് ആയിഷ സുൽത്താൻ ഉദ്ദേശിച്ചിരുന്നത്.
അല്ല അല്ല,
പക്ഷേ അവിടെ പിടിവിട്ടുപോയി.
അവിടെ പിടിവിട്ടു പോയി.
അവിടെ ആയിഷ സുൽത്താനയ്ക്ക് മനസ്സിലായത് ഞാൻ എന്താണ് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ല, നരേന്ദ്ര
നേരത്തെ അർജുൻ പറഞ്ഞതുപോലെ ഞാൻ ഫാസിസം ഫാസിസം അർദ്ധഫാസിസം തേങ്ങാക്കൊല വർഗീയത എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇപ്പൊ തനിക്ക് നേരെ തന്നെ ഈ സുഡാപ്പികൾ വലിച്ചുവിടുന്നത് കാണുമ്പോൾ മനസ്സിലായി എവിടെയാണ് എവിടെയാണ് ഫാസിസം.
തനിക്ക് തന്നെ തിരിഞ്ഞിരിക്കും, അത് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ എന്ന് കരുതിക്കൊണ്ട് Narendra MODIക്കോ ഈ പറയുന്ന Narendra MODIയുടെ നയങ്ങളോടോ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് എനിക്കും തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ആ ഈ പറയുന്ന കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയിരുന്ന നയങ്ങൾ അത് ഉചിതമായിരുന്നു എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ആ ബോധ്യപ്പെടൽ തന്നെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ Narendra MODIയോ ബി ജെ പിയോ വിമർശിക്കണ്ട എന്ന് നമ്മൾ എവിടെയും പറയുന്നില്ലല്ലോ.
B J P പുകഴ്ത്തുകയല്ല പറയുന്നില്ല, അത് വിമർശിക്കുകയാണ് വേണ്ടത്.
വിമർശിച്ചോളൂ, വിമർശിച്ചോളൂ, ധാരാളമായി വിമർശിക്കപ്പെടണം. കാരണം രാജ്യത്ത് ജനാധിപത്യ വ്യവസ്ഥയിൽ വിമർശനങ്ങളും സംവാദങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഏറ്റവും നല്ല ഭരണകൂടങ്ങൾ ഉണ്ടാവുന്നതും നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നതും.
പുരോഗതി ആണ് രാജ്യം മുന്നോട്ട് പോകുന്നത്.
അതാണല്ലോ സത്യാവസ്ഥ.
അതാണ് അതാണ് സത്യാവസ്ഥ. പക്ഷേ വിമർശനങ്ങൾ വിമർശനങ്ങൾ അതിൻ്റെ യഥാർത്ഥ ഗതിയിലേക്ക് മുന്നോട്ട് നയിക്കേണ്ടതാണ്.
പക്ഷേ
ഇതിൽ അല്ലാതെ ഈ പറയുന്ന ഉചിതമായ തീരുമാനങ്ങൾക്ക് വികസ ഈ പറയുന്ന വിമർശനം ഉന്നയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രാജ്യം വീണ്ടും അധോഗതിയിലേക്ക് നയിക്കുകയുള്ളൂ. നമുക്കറിയാം, ഈ പറയുന്ന പ്രഫുൽ പട്ടേൽ നടത്തിയിട്ടുള്ള ഭരണപരിഷ്കാരങ്ങളുടെ കൂടി കണ്ടിന്യൂഷനാണ് ഇന്ന് ലക്ഷദ്വീപ് അനുഭവിക്കുന്ന ആ ഒരു ഉചിതമായിട്ടുള്ള ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. അന്ന് നമ്മൾ പ്രഫുൽ പട്ടേലിന്റെ പല നടപടികളെയും നിയമ നടപടികളെയും നമ്മൾ ചോദ്യം ചെയ്തിരുന്നു.
അന്ന് അന്ന് എത്രമാത്രം അദ്ദേഹത്തെ ആക്രമിച്ചു.
അന്ന് രൂക്ഷമായി ആ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇന്ന് ആ രൂക്ഷമായി വിമർശിച്ചിരുന്നവർ തന്നെ വന്നുകൊണ്ട് തന്നെ പറയുന്നു അത് പലതും ഉചിതമായ തീരുമാനങ്ങളായിരുന്നു എന്ന് പറയുന്നിടത്താണ് പ്രഫുൽ പട്ടേലിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ഇന്ന് ഈ ഡെപ്യൂട്ടി കളക്ടറെയും ഒക്കെ വിജയമിരിക്കുന്നത്. അവരുടെ ഉചിതമായ തീരുമാനങ്ങളെ നമ്മൾ വിമർശിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തീരുമാനങ്ങൾ ഉചിതമാണോ അല്ലയോ എന്നുള്ളത് വിലയിരുത്തേണ്ടത് നമ്മുടെ ബാധ്യത തന്നെയാണ്. കേവലം ഒരു രാഷ്ട്രീയ അന്ധതയുടെ ഭാഗമായിട്ട് അതിനെ എതിർക്കുകയല്ല വേണ്ടത്. മുമ്പ് AISHA SULTANA ചെയ്തിരുന്നത് കേവലം ഒരു രാഷ്ട്രീയ അന്ധതയുടെ ഭാഗമായിട്ട് അതിനെയൊക്കെ എതിർക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇന്ന് ഇപ്പോൾ അതിനെല്ലാം വളരെ ശക്തിയുക്തം മനസ്സിലാക്കി ബോധ്യപ്പെട്ട് എനിക്ക് തോന്നുന്നു അത് ലക്ഷദ്വീപിന് ഒരുപാട് ഉപകാരപ്രദമായിട്ടുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇത് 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 വെറുമൊരു അന്ധതയായിരുന്നില്ല. രാഷ്ട്രീയ അന്ധത എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല.
രാഷ്ട്രീയ അന്ധത മാത്രമായിരുന്നില്ല,
മതാന്ധത മനസ്സിൽ പിടിച്ചുകൊണ്ട് വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ പോലും AISHA SULTANA പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളത് കാണുമ്പോൾ നമ്മ ഒരു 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 മനുഷ്യന് തന്നെ വല്ലാത്ത രീതിയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ ഐഷ സുൽത്താനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ വീണ്ടും ഞാൻ വീണ്ടും പറയുന്നു, യഥാർത്ഥ യഥാർത്ഥ മതമൗലികവാദികൾ ആരാണ് എന്നുള്ളത് ഇപ്പോഴാണ് ഐഷ സുൽത്താനയ്ക്ക് മനസ്സിലായത്.
പക്ഷേ ഇത് ഇതേ കടുത്ത ഒരു ഇപ്പൊ ബോധ്യപ്പെട്ടിട്ടുണ്ട്, മനസ്സിലായിട്ടുണ്ട്.
ഐഷ ഐഷ സുൽത്താനയെ അത്രമേൽ എന്താണ് സൈബർ ഇടങ്ങളിൽ സംഘികൾ പോലും ഐഷ സുൽത്താനയെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല, അത് കടുത്ത രീതിയിലുള്ള അക്രമമാണ് AISHA SULTANA ഇന്ന് നേരിടേണ്ടി വരുന്നത്. ഇതിപ്പോൾ ആദ്യമല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനു മുന്നേ ഒരിക്കൽ AISHA SULTANA എന്തോ ശിവന് മുന്നിൽ ഒരു ശിവന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന എന്തോ ഒരു പ്രൊഫൈൽ പിക്ചർ എന്തോ ആണ് പോസ്റ്റ് ചെയ്തതെന്ന് തോന്നുന്നു. അതിൻ്റെ ആ ഒരു വേളയിൽ തന്നെ ഐഷ സുൽത്താനയ്ക്ക് ഏകദേശം കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത്രമാത്രം സൈബർ ആക്രമണം അന്ന് അവർക്ക് നേരെ രൂപപ്പെട്ടിരുന്നു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ
ഇന്ന് അല്ല, ഇന്ന് പലവരും ചോദിക്കുന്നു AISHA SULTANA ഇപ്പോൾ എന്തോ എക്സ് മുസ്ലിംസിന്റെ ഭാഗമാണോ, ഞങ്ങൾ സംശയിച്ചു പോയിരുന്നു, ഈ പറയുന്ന ആരിഫ് ഹുസൈൻ്റെയും അവരോടൊപ്പമുള്ള ഭാഗമാണോ എന്ന് ഞങ്ങൾ സംശയിച്ചു പോരുന്നു എന്നുള്ളതാണ് പലരും വന്ന് പറയുന്നത്.
അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ പർദ്ദയും തട്ടവുമൊക്കെ എന്താണ് ചോയ്സ് ആണ് എന്ന് പറയും.
ഓരോരുത്തരുടെ ചോയ്സ് ആണല്ലോ,
അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളത് അവരുടെ ചോയ്സ് അല്ലേ?
ചോയ്സാണ്.
ഈ ഈ ആളുകൾ എന്തുകൊണ്ടാണ് ആ ചോയ്സിനെ മുഖവിലക്കെടുക്കാത്തത്? ഇവരുടെ കാപട്യം എന്ന് പറയുന്നത് ഇതാണ്. നമ്മളെപ്പോഴും പറയുന്നത് എന്താണ്? ചോയ്സ് ആണെങ്കിൽ നിങ്ങൾ എല്ലാ ചോയ്സും അംഗീകരിക്കുന്നേ, അല്ലെങ്കിൽ നിങ്ങൾ അതിനെ അംഗീകരിക്കാതിരിക്കുക.
അംഗീകരിക്കൂ അംഗീകരിക്കൂ.
ഇതല്ലല്ലോ സംഭവിക്കുന്നത്,
അല്ല, അവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവരേക്ക് ചോയ്സ് അല്ലാതെ അവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അല്ലേ?
ആ അടിച്ചേൽപ്പിക്കലിനെയാണ് നമ്മൾ യഥാർത്ഥ ഫാസിസം എന്ന് പറയുന്നത്. അപ്പോൾ യഥാർത്ഥ ഫാസിസം എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നത്? ഇവരുടെയൊക്കെ മനസ്സിലാണ് യഥാർത്ഥ ഫാസിസം ഒളിഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മൾ കാണാതെ പോകുന്നത്. അത് ഏകദേശം ഇന്ന്
എന്നാലും എന്നാലും അർജുനെ, ഐഷ സുൽത്താനയ്ക്ക് ഈ ഗതി വന്നല്ലോ. കാര്യം ആരിഫ് ഹുസൈൻ്റെയും എക്സ് മുസ്ലിംസിൻ്റെയും ഭാഗമാണ് AISHA SULTANA എന്നടക്കം പറഞ്ഞു കളഞ്ഞില്ലേ ഇവന്മാര്.
AISHA SULTANA എന്ന് പറഞ്ഞു കളഞ്ഞിരിക്കുന്നു ആണ്
അല്ലേ? ഇതിൽ പകരം എന്താ എന്താണ് AISHA SULTANA യ്ക്ക് ഒരു ഒരു പ്രയാസം ഉണ്ടാവേണ്ടത് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവരത്രയ്ക്ക് ഇവർക്ക് വേണ്ടി പറഞ്ഞിരുന്നു. പക്ഷേ ചില ഈ തലച്ചോറിനകത്ത് ബുദ്ധി എന്ന് കടക്കുന്നു, വിവരമെന്ന് കടക്കുന്നു, അന്ന് നിങ്ങൾ പലതിൽ നിന്നും ഔട്ടാകും എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണിത്.
ഔട്ടാവും. ഏറ്റവും പുതിയ ഉദാഹരണമാണ് AISHA SULTANA.
അത് AISHA SULTANA യ്ക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ആരാണ് യഥാർത്ഥ മൗല മതമൗലികവാദികൾ, യഥാർത്ഥ പ്രശ്നക്കാർ, യഥാർത്ഥ ഫാസിസ്റ്റുകൾ, യഥാർത്ഥ തീവ്രവാദികൾ എന്നൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
മൗലികവാദികളെന്നും ഫാസിസ്റ്റുകളെന്നും മനസ്സിലായിട്ടുണ്ടാവും.